ഇത് കഞ്ചാവാണോ?.. എത്ര പാക്കറ്റ് ഉണ്ട്? ഏ? 4 പാക്കറ്റ്. എവിടെ നിന്നാ നീ വാങ്ങിച്ചത്? നീ കൊണ്ടുവന്ന ബാഗാണോ? എവിടെ നിന്ന് വരെ? എവിടെ നിന്നാ വരുന്നത്? ആന്ധ്രയിൽ നിന്ന്. ഇതിനകത്ത് ബൈക്കാണോ ഇത്? ഇതിനകത്ത് എന്ത് സാധനം? എന്ത് സാധനം?
ഉറക്കെ പറ, ഉറക്കെ പറ.
ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് എഴുതിയിട്ടൊന്നുമില്ല.
ശരി, ശരി, ശരി.
ബൈക്കിൽ ട്രാവൽ ബാഗിൽ കഞ്ചാവുമായി വന്ന യുവാവിനെ പിടികൂടി. തിരുവനന്തപുരം കല്ലമ്പലത്ത് ഇരുചക്ര വാഹനത്തിൽ കടത്താൻ ശ്രമിച്ച വൻ കഞ്ചാവ് ശേഖരം പിടികൂടി. തിരുവനന്തപുരം ബാലരാമപുരം തണ്ണിക്കുഴി സ്വദേശിയായ ബേബിലാൻഡിൽ 42 വയസ്സുള്ള അരുൺ പ്രകാശാണ് 10 കിലോയിലധികം കഞ്ചാവ് ശേഖരവുമായി ഇന്ന് ഡാൻസാഫ് സംഘത്തിന്റെ പിടിയിലായത്. ഇരുചക്ര വാഹനത്തിൽ ആന്ധ്രാപ്രദേശിൽ നിന്നും രണ്ട് വലിയ ട്രാവൽ ബാഗുകളിൽ കഞ്ചാവ് ശേഖരവുമായി തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന പ്രതിയെ കല്ലമ്പലം തട്ടുപാലത്തിന് സമീപം വെച്ച് ഇന്ന് രാവിലെ ഡാൻസാഫ് സംഘം പിടികൂടുകയായിരുന്നു. ദിവസങ്ങളായി നിരീക്ഷണത്തിലായിരുന്ന അരുൺ പ്രകാശിനെ വാഹനത്തിൽ പിന്തുടർന്നെത്തിയ ഡാൻസാഫ് സംഘം കല്ലമ്പലത്ത് തട്ടുപാലത്തിന് സമീപത്ത് വെച്ച് വാഹനം തടഞ്ഞ് അതിസാഹസികമായാണ് പിടികൂടിയത്. അരുൺ പ്രകാശ് വിശാഖപട്ടണത്ത് മയക്കുമരുന്ന് കേസിൽപ്പെട്ട് 4.5 വർഷം ആന്ധ്ര ജയിലിൽ കിടന്നിരുന്നു. ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങിയതിനെ തുടർന്ന് വീണ്ടും ഇയാളെ ബാലരാമപുരത്ത് വെച്ച് 10 കിലോയിലധികം കഞ്ചാവ് കടത്താൻ ശ്രമിച്ച കേസിൽ 60 ദിവസം ജയിലിൽ കിടന്ന ഇയാൾ ജാമ്യത്തിൽ പുറത്തിറങ്ങിയ ശേഷമാണ് ഇപ്പോൾ വീണ്ടും കഞ്ചാവ് കടത്തുവാനായി ശ്രമിച്ചത്.